അടുത്തിടെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ വലിയ സംഭവങ്ങൾ മലയാള സിനിമയിൽ ഉണ്ടായത്. ആ പ്രശ്നങ്ങൾക്ക് ശേഷം അമ്മ എന്ന താരസംഘടനയിൽ നിന്നും മോഹൻലാൽ അടക്കം നിരവധി പേർ രാജിവെക്കുകയുണ്ടായി. ഈ സംഭവങ്ങൾ അരങ്ങേറിയപ്പോൾ പല വെളിപ്പെടുത്തലുമായി നിരവധി പേർ വന്നിരുന്നു. അതിൽ ഒരാളായ ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞ ചില കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു വാർത്താ മാധ്യമങ്ങളിൽ. ഈ പ്രശ്നം ഉണ്ടായ സമയത്ത് തന്നെ പ്രതികരിക്കാൻ ഒരുങ്ങിയ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കുറിച്ചായിരുന്നു അവർ സംസാരിച്ചത്. സംഘടനകളുടെ എല്ലാം പ്രധാന അംഗങ്ങൾ ചേർന്നുകൊണ്ട് ഒരു പത്രസമ്മേളനം വിളിച്ച് എല്ലാവർക്കും മറുപടി കൊടുക്കാം എന്ന ഒരു ധാരണയിൽ എത്തിയിരുന്നു അന്ന് തന്നെ. പക്ഷേ അതിൽ ചില താരങ്ങൾ ഇടപെട്ടതുകൊണ്ടാണ് അവരുടെ മൗനം ഇത്രയും നീണ്ടത് എന്നതായിരുന്നു പിന്നീട് വന്ന റിപ്പോർട്ടുകൾ. അതിപ്പോൾ എന്തുകൊണ്ടാണ് ആ മൗനം സംഭവിച്ചതെന്നും ആരാണ് അതിൽ ഇടപെട്ട താരമെന്നും ഉള്ള വെളിപ്പെടുത്തൽ വാർത്താ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ന്യൂസ് 18 കേരളം പുറത്തുവിട്ടിരിക്കുന്ന ചില കാര്യങ്ങൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഈ കാര്യങ്ങളെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ പ്രേക്ഷകർ നടത്തുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും പത്രസമ്മേളനം വിളിക്കാൻ പോയപ്പോൾ ഒരാൾ എതിർത്തു, എന്നിട്ട് അയാൾ ലാസ്റ്റ് അടവ് മാറ്റി എന്ന് ആദ്യ ദിന വാർത്തകളിൽ കണ്ടിരുന്നു. അത് ബി ഉണ്ണികൃഷ്ണൻ തന്നെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തിയതും. ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് അമ്മയുടെ പ്രതികരണം വൈകിപ്പിച്ചത് നടൻ ജഗദീഷ് എന്ന് വെളിപ്പെടുത്തൽ എത്തിയിരിക്കുകയാണ്. ജോസ് തോമസ് ആണ് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് വാർത്താമാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നിലപാട് വൈകിപ്പിച്ചത് ജഗദീഷാണെന്ന് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. നേരത്തെ തന്നെ ജഗദീഷിന് മുന്നിലേക്ക് ആരോപണങ്ങൾ വന്നിരുന്നു. അവർ ഉദ്ദേശിച്ചത് ജഗദീഷിനെയാണെന്ന് പ്രേക്ഷകർ വിലയിരുത്തുകയുമുണ്ടായി. അപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം പുറത്തു വരുന്നത്. റിപ്പോർട്ടിനെ കുറിച്ചുള്ള പ്രതികരണം വൈകാൻ കാരണം ജഗദീഷാണെന്നുള്ള വെളിപ്പെടുത്തലാണ് ഇപ്പോൾ സംവിധായകൻ ജോസ് തോമസ് നടത്തിയിരിക്കുന്നത്. ജഗദീഷ് പിന്നീട് നിലപാട് മാറ്റി നല്ല പുള്ളി ചമഞ്ഞു എന്ന കാര്യങ്ങളും അവരൊക്കെ പറയുകയുണ്ടായി. എന്തായാലും കഴിഞ്ഞ ദിവസം പ്രചരിച്ചത് അമ്മ പിളർപ്പിലേക്ക് എന്നതാണ്. ഒരു കൂട്ടം അഭിനേതാക്കൾ ഫെഫ്കയെ സമീപിച്ചെന്നും അമ്മ എന്ന സംഘടന ഒരു ട്രേഡ് യൂണിയൻ എന്ന നിലയിലേക്ക് മാറ്റാനുള്ള ഒരു പ്രസ്താവന മുന്നോട്ട് വെച്ചു എന്നുമൊക്കെയാണ് വി ഉണ്ണികൃഷ്ണൻ പറഞ്ഞത്. അതിന് പിന്നീടാണ് വലിയ വാർത്തകൾ അമ്മ പിളർപ്പിലേക്ക് എന്ന രീതിയിൽ വന്നത്. അമ്മ പിളർപ്പിലേക്ക് എന്ന വാർത്ത തള്ളിയിരിക്കുകയാണ് അഡ്ഹോക് കമ്മിറ്റി ചുമതലയുള്ള നടൻ വിനു മോഹൻ. വാർത്ത വന്നതിന് പിന്നാലെ അംഗങ്ങളെ വിളിച്ച് അന്വേഷിച്ചു എന്നും ആരും അറിയാത്ത വിഷയമാണിതെന്നും വിനു മോഹൻ പറയുന്നുണ്ട്. സംഘടനയ്ക്ക് പുറത്തുള്ള ആളുകളാവാം വാർത്തകൾക്ക് പിന്നിലെന്നും അദ്ദേഹം വാർത്താ മാധ്യമത്തോട് പ്രതികരിക്കുകയുണ്ടായി. അമ്മയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടെന്നും അംഗങ്ങൾ ആരും ഇതുവരെ ആശങ്ക പ്രകടിപ്പിച്ചിട്ടില്ലെന്നും വിനു മോഹൻ പറഞ്ഞു. കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഗൗരവമുള്ളത് എന്നതിൽ തർക്കമില്ല. കുറ്റക്കാർക്കെതിരെ നടപടി വേണം, നിരപരാധികളെ ക്രൂശിക്കരുത് എന്നും. അതേസമയം അമ്മയിലെ വിമത നീക്കങ്ങളിൽ താരങ്ങൾക്കിടയിൽ കടുത്ത അതൃപ്തിയുണ്ട്. അമ്മയ്ക്ക് ബദലായി ട്രേഡ് യൂണിയൻ രൂപീകരിക്കുന്നത് സംഘടനയുടെ തകർച്ചയിലേക്ക് നയിക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം അമ്മ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ അസംതൃപ്തിയുള്ള 20 പേരാണ് ട്രേഡ് യൂണിയൻ നീക്കത്തിലേക്ക് കടന്നത്. കൂടുതൽ അഭിനേതാക്കളെ ഒപ്പം നിർത്തി ട്രേഡ് യൂണിയൻ എന്ന ആശയം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇവരുടെ തീരുമാനം.